കണ്ണീരോടെ താരലോകം. മികച്ച സിനിമകൾ നിർമ്മിച്ച മലയാളത്തിൻ്റെ പ്രിയ നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. അറുപത്തി അഞ്ച് വയസ്സായിരുന്നു. തൂവാനത്തുമ്പികൾ, ഇരകൾ, ആദാമിൻ്റെ വാരിയെല്ല്, സുഖമോ ദേവി, മൂന്നാം പക്കം എന്നിങ്ങനെ നിരവധി സിനിമകൾ അണിയിച്ചൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് എന്ന ചിത്രമാണ് ഗാന്ധിമതി ബാലൻ ഒടുവിലായി നിർമ്മിച്ചത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പ്രിയ നിർമ്മാതാവ് അന്തരിച്ചത്. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെ നിരവധി പ്രമുഖർ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചു. ഒട്ടേറെ ക്ലാസിക് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച ഗാന്ധിമതി ബാലന് ആദരാഞ്ജലികൾ.